P M Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ജൂലൈ പതിനെട്ടിന് പ്രധാനമന്ത്രി ബീഹാറിൽ വെച്ച് ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണം ഉണ്ടാകുമെന്ന് ഇതിനു മുമ്പ് വാർത്തകൾ വന്നിരുന്നു. വിതരണം ഉണ്ടായില്ല. P M Kisan സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡു ഇപ്പോൾ അന്തിമ പ്രോസസ്സിംഗ് ഘട്ടത്തിലാണ്. വിതരണം ഉടൻ തന്നെ ഉണ്ടാകും. അതുപോലെ തന്നെ കർഷക രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അവസാന തീയതി ജൂലൈ മുപ്പത്തൊന്നിനാണ്. Kisan സമ്മാൻ നിധിയിൽ രജിസ്റ്റർ ചെയ്ത കർഷകർ ആധാർ, അതുപോലെ നികുതി അടച്ച റെസീറ്റ്, P M Kisan സമ്മാൻ നിധിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫോൺ നമ്പറുള്ള ഫോൺ സഹിതം അക്ഷയ കേന്ദ്രങ്ങളിലെത്തി കർഷക രജിസ്ട്രേഷൻ ചെയ്യണം. P M Kisan സമ്മാൻ നിധിയുടെ ഇരുപതാം ഗഡുവിൻ്റെ വിതരണ ലിസ്റ്റ് പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നിങ്ങൾക്ക് സ്വയം ചെക്ക് ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് എന്ന് കഴിഞ്ഞ വീഡിയോയിലൊക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. വിതരണ ലിസ്റ്റിൽ പേരുള്ളവർക്ക് തീർച്ചയായും ഇരുപതാമത്തെ ഗഡു എത്തിച്ചേരും. ജൂലൈ അവസാന വാരത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ വിതരണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ സൂചന ലഭിക്കുന്നത്. ജൂലൈ ഇരുപത്തഞ്ച്, ജൂലൈ ഇരുപത്തേഴ് തുടങ്ങിയ ഡേറ്റുകളൊക്കെ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ കൃത്യമായ ഒരു തീയതി അറിയണമെങ്കിൽ വെബ്സൈറ്റിൽ ഇതിൻ്റെ ഔദ്യോഗിക തീയതി പ്രസിദ്ധീകരിക്കണം. പുതിയ അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്.